ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇളയച്ചൻ വന്നിട്ട് ശ്രുതി പറയുകയാണ്, ഇതാണ് എന്റെ അങ്കിള് എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞപ്പോഴേക്കും രവിയോട് ആ how are you, I am fine എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പരിചയപ്പെടുകയാണ്. ആ അതെ രേവതി എന്താ നോക്കി നിൽക്കുന്നത്? രേവതി രേവതി ആരതി എടുക്കൂ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും വാട്ട്, ആരതിയോ എന്ന് ഇളയച്ചൻ ചോദിക്കുകയാണ്. ആ ദേ ഇതാണ് ആരതി. ഓ, ഇന്ത്യൻ കൾച്ചർ അല്ലേ? ആ കൊള്ളാം കൊള്ളാം, ആരതി എടുത്തോളൂ എടുത്തോളൂ എന്നിങ്ങനെ പറയുകയാണ് ഇയാൾ. ഇയാളാണെങ്കിൽ ഭയങ്കര ഓവർ ആക്ടിങ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ വർഷയോടും ശ്രുതിയോടും പറയുകയാണതേ, നിങ്ങൾ പോയി നിൽക്ക്, നിങ്ങളും പോയി നിന്ന് ആരതി എടുക്ക്. അപ്പോൾ വർഷ, അയ്യോ ആൻറ്റി, ഞാൻ ആരതി എടുക്കണോ? ഞാനിതൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അദ്ദേഹത്തിന്റെ മേത്തേക്ക് ഇതെല്ലാം കൂടി വീഴും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇയാളാണെങ്കിൽ ഞെട്ടിപ്പോവുകയാണ്. അയ്യോ എന്റെ മേത്തേക്ക് വീഴാനോ? ദൈവമേ വേണ്ട. ശേ അതൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നേ, അങ്ങനെയൊന്നും വീഴാനായിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നുപേരും കൂടി ആരതി എടുക്കുകയാണ്. അപ്പോഴേക്കും ഇയാളാണെങ്കിൽ എന്തൊക്കെയോ സിനിമയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക, എന്തോ മന്നൂതിനെ പോലെ തന്നെ. ഇതെന്താ? ദേ എളേച്ച എന്തീ നോക്കി നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഞാൻ എന്തൊക്കെയോ ഒരു സ്വപ്നത്തിലേക്ക് പോയതാ. അങ്ങനെ ഇവരെല്ലാവരും കൂടി പെരക്കകത്ത് കയറി പോകുന്ന ആ സമയത്ത് നമ്മുടെ ശ്രുതിയോട് ചോദിക്കുകയാണ്, ശ്രുതി എങ്ങനെയുണ്ട് എന്റെ അഭിനയം? അയ്യോ നിങ്ങൾ ഓവറാക്കാൻ നിൽക്കരുത്, നിങ്ങൾ ഭയങ്കര ഓവറാണ് കേട്ടോ. അല്ല ഇവിടെ എങ്ങ് ക്യാമറ കാണാനില്ലല്ലോ, അല്ല ജോഷി സാറ് വന്നില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ അയാളൊന്നും പറയുന്നില്ല. എന്താ അയാളെ വരൂലെന്നോ? ദേ ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതല്ല, നിങ്ങൾ നന്നായിട്ട് അഭിനയിക്കുക ആദ്യം, നിങ്ങൾ ഓവർ കാണിക്കാൻ നിൽക്കരുത്. നിങ്ങൾ പറഞ്ഞ ഡയലോഗിനനുസരിച്ച് കറക്റ്റായിട്ട് അഭിനയിച്ചാൽ മതി, എന്നാലല്ലേ നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള ചാൻസ് കിട്ടുള്ളൂ. നിങ്ങൾ അഭിനയിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാൻസ് കിട്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ശരി, ഞാനെന്നാ അഭിനയിച്ച് തകർത്തോളാം എന്നും പറഞ്ഞ് ഇയാളെ നേരെ അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവുകയാണ്. ഇയാളാണെങ്കിൽ ആ സെറ്റിൽ ഇങ്ങനെ കാലുമ്മ കാലും കയറ്റി വെച്ചിരിക്കുകയും ചെയ്യാണ്. അപ്പോൾ ചുറ്റുപാടൊന്ന് നോക്കിയാണ്. ചുറ്റുപാട് നോക്കി കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ചെറിയ വീടാണല്ലേ, പഴയ വീടാണല്ലേ എന്നൊക്കെ ഇങ്ങനെ ഇയാൾ ചോദിക്കുക. അപ്പോൾ ഇത് കേട്ടത് അവിടെ ചന്ദ്രയാണെങ്കിൽ ആ അതെ നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാ, ചെറിയ വീടും പഴയ വീടൊക്കെയാണ്, ഇത് ഞങ്ങളെ ഇടിച്ച് നിരപ്പാക്കിയിട്ട് പുതിയ വീട് കെട്ടാനായിട്ട് പോവാണ്. ഇത് കേട്ട് നമ്മുടെ അച്ചമ്മ ചന്ദ്രേ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛത്തെ വിളി, ആരാടി ആരാടി ഈ വീട് ഇടിച്ച് നികത്താനായിട്ട് പോകുന്നത്? അയ്യോ അമ്മേ, ഇത് പഴയ വീടല്ലേ അമ്മേ, അപ്പം നമുക്ക് ഇതൊക്കെ ഇടിച്ച് നിരത്തിയിട്ട് പുതിയ വീട് പണിയണ്ടേ അമ്മേ, അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. ദേ നീ നിന്റെ വീട് പോയി ഇടിച്ച് നിർത്തിയാ മതി, ഇതെന്റെ ഭർത്താവ് എനിക്ക് കെട്ടിത്തന്ന വീടാണ്, ഇതെനിക്ക് ക്ഷേത്രം പോലെയാണ്, പറ മനസ്സിലായോ? ഇതൊരിക്കലും ഞാൻ ഇടിച്ച് പൊളിക്കില്ല, പറ മനസ്സിലായോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവിയും പറയാണ്, അതെ ഇത് ഈ വീട് എന്റെ അമ്മയ്ക്ക് ക്ഷേത്രം പോലെയാ, ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിലെ ദേവിയാണ് എന്റെ അമ്മ എന്ന് ഈ ഇളയച്ചനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഞാൻ അറിഞ്ഞില്ല, ദേവിയെ മഹാമായേ കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ നേരെ കൈ കൂപ്പി കാണിച്ചു കൊടുക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ഈ ചന്ദ്ര പറയണ രേവതിയോട്, രേവതി എന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്, പോയി ജ്യൂസ് എടുത്തിട്ട് വാ. അങ്ങനെ രേവതി ജ്യൂസ് എടുക്കാനായിട്ട് അടുക്കളയിലോട്ട് ഓടുകയാണ്. അപ്പോൾ അച്ഛമ്മ ഒന്നും പറഞ്ഞില്ല. അച്ഛമ്മയ്ക്കാണെങ്കിൽ ആകെ കാലിയും വരുന്നുണ്ട്. അതിനിടക്ക് ഇയാള് ഓരോ മണ്ടത്തരങ്ങളും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുമ്പോഴും ശ്രുതി പറയണ, ഇളയച്ച എന്തൊക്കെയാ ഇളയച്ച ഈ പറയുന്നത്? അയ്യോ ഞാനേ അറിയാതെ അങ്ങനെ പറഞ്ഞു പോയതാണ്. അങ്ങനെ നമ്മുടെ ഇളയച്ചൻ്റെ കാല് വന്ന് മേശപ്പുറത്തൊക്കെ ഇടിക്കണം, എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തൊരു വിളി. ഉമ്മയോ? അതെന്താ ഉമ്മ? അല്ല, ഇടിയുടെ ആഘാതത്തിൽ ഞാൻ പെട്ടെന്ന് ഉമ്മ എന്ന് വിളിച്ചു പോയതാ. അങ്ങനെ വിളിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെന്താ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ അയ്യോ ഇളയച്ചനതങ്ങനെ വെറുതെ പറഞ്ഞു പോയതാണ്. അല്ല, ഇത് കേട്ട് നമ്മുടെ രവിയാണെങ്കിൽ അല്ല ശ്രുതി, അല്ല നിങ്ങൾ വന്നല്ലോ, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ പിന്നെ അച്ഛനെയും കൂടി കൊണ്ടുവരായിരുന്നു. അയ്യോ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ മരിച്ചു പോയതല്ലേ, എപ്പോഴും സിഗരറ്റ് വലിയായിരുന്നു, വലിച്ച് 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 ശ്വാസകോശ സ്പോഞ്ച് പോലെ ആയിപ്പോയി, അങ്ങനെയാണ് മരിച്ചു പോയത്. ഇത് കേട്ട എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. എന്താ പറഞ്ഞ അച്ഛൻ മരിച്ചു പോയെന്നോ? അപ്പൊ ശ്രുതിയെ, അയ്യോ എളേച്ചന്റെ അച്ഛൻ മരിച്ച കാര്യമല്ല ചോദിച്ചത്, എൻ്റെ അച്ഛൻ്റെ കാര്യമാണ് ചോദിച്ചത്. എൻ്റെ അച്ഛൻ എന്താ കൊണ്ടുവരാഞ്ഞെന്നാ ചോദിച്ചത്. ഓ അങ്ങനെ ശ്രുതിയുടെ അച്ഛനല്ലേ? ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിലെ വലിയ ബിസിനസ്സുകാരനല്ലേ, തിരക്കോട് തിരക്ക്. മലേഷ്യയിൽ നിന്ന് ലണ്ടനില്, ലണ്ടനിൽ നിന്ന് അമേരിക്കയിൽ, അമേരിക്കയിൽ നിന്ന് ദുബായിൽ, അങ്ങനെ അങ്ങനെ കറങ്ങി കറങ്ങി നടക്കുന്ന ഒരാളല്ലേ. ഹാ, അങ്ങേർക്ക് എപ്പോഴും ബിസിനസ് ബിസിനസ് മാത്രമാണ്, അതുകൊണ്ടാണല്ലോ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് എന്നൊക്കെ ഇങ്ങനെ ഇവരുടെ മുന്നിലിരുന്ന് ഡയലോഗ് അടിക്കുക. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ഭയങ്കര സന്തോഷവും തോന്നുകയാണ്. കാരണം മലേഷ്യന്ന് വന്നിട്ട് ഇങ്ങനെ ഒരേ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പൊ ചന്ദ്രയ്ക്കാണെങ്കിൽ കൂടുതൽ ഇളക്കാം. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ പതുക്കെ ചെന്നിട്ട് ഇളയച്ച കാര്യങ്ങൾ സംസാരിക്കേ, ഇതെന്ത് ഇത്? ആ അതെ, എനിക്ക് കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാനുണ്ട്. ആ ദേ മോളെ ശ്രുതി, അതിങ്ങോട്ട് എടുത്തേ മോളെ ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി കുറച്ച് രണ്ട് കവറൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. ആ അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അതെ തട്ടാണ് വേണ്ടത് എന്നിങ്ങനെ സംസാരിക്കാം. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയാണെങ്കിൽ അതേ രേവതി എന്താ നോക്കി നിൽക്കുന്നത്, പോയി തട്ടെടുത്തിട്ട് വാടി. ഇത് കേട്ട അച്ചമ്മയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അച്ചമ്മ, രേവതി നീ എവിടെ നിന്നേ? ചന്ദ്രേ തട്ടെടുക്കണമെങ്കിൽ നീ പോയി എടുത്തോളാം. എല്ലാ ജോലിയും രേവതിയോട് പറയരുതെന്ന് ഞാൻ പലപ്പോഴും നിന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇനി ചെയ്യിക്കുകയും വേണ്ട. വേണമെങ്കിൽ നീ പോയി തട്ടെടുക്ക് ചന്ദ്രേ, അത് മതി. അമ്മ അത് പിന്നെ തട്ട് എവിടെ ഇരിക്കണേന്ന് എനിക്ക് അറിയില്ല അമ്മേ. അറിയില്ലെങ്കിലേ അന്വേഷിച്ച് കണ്ടെത്തണം, ചെല്ലടി എന്ന് പറയുകയാണ്. ചന്ദ്രയാണെങ്കിൽ ആകെ നാണം കെട്ടുപോയൊരവസ്ഥയിൽ അടുക്കളയിലോട്ട് ചെന്നിട്ട്, ഓ ഈ തള്ള എന്നെ അയാളുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തി എനിക്ക് വന്ന കാലിയുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഒരു പാത്രം എടുത്ത് പാട്ടക്കെന്ന് പറഞ്ഞ് ഒറ്റ നിലത്തിട്ടടി. ഈ ബീരാൻ ഇളയച്ചൻ ആകെ ഞെട്ടി പോവുകയാണ്. അയ്യോ എന്തത്, വീടിടിഞ്ഞ് പൊളിഞ്ഞ് വീണോ? അപ്പോൾ അച്ചമ്മ, എന്താ ചന്ദ്രേ എന്താ ഇവിടെ കാണിച്ചു വിടുന്നത്? അത് പിന്നെ ഞാൻ തട്ട് തിരയുകയാണ് അമ്മേ എന്ന് പറയുക. അങ്ങനെ ചന്ദ്ര തിരഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും തട്ട് കിട്ടുകയാണ്. തട്ട് കിട്ടിക്കഴിഞ്ഞാൽ ചന്ദ്രയാണെങ്കിൽ സന്തോഷത്തിൽ മതി മാറുന്നൊരവസ്ഥയിൽ നിങ്ങൾ നിൽക്കുകയാണ്. ആ തട്ടും കൊണ്ട് ഓടി നേരെ ബീരാന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇന്നാ തട്ട്, ഓ ഇതാണല്ലേ തട്ട് എന്ന് പറഞ്ഞുകൊണ്ട് തട്ടെടുത്ത് വെക്കുകയാണ്. തട്ടിലേക്ക് കുറച്ച് മുന്തിരിയും ആപ്പിളും കുറച്ച് മുല്ലപ്പൂവും ഒക്കെ വെക്കുകയാണ്. നിങ്ങൾക്ക് കുറച്ച് ഫ്രൂട്ട്സ് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ മോനെ ശ്രുതിയും ഇങ്ങോട്ട് അടുത്ത് നിന്നേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ കവറിൽ നിന്ന് രണ്ട് പൊതികൾ കൊടുക്കുക. പൊതികളെടുത്ത് ഈ തട്ട് കൊടുത്തിട്ട് ഇങ്ങനെ എങ്ങനെയും പിടിച്ചുകൊണ്ടിരിക്കുക. അതെ ശ്രുതിയുടെ മോനെ, നിന്റെ ഫോട്ടോ എനിക്ക് ശ്രുതി കാണിച്ചു തന്നായിരുന്നു കേട്ടോ. പക്ഷേ നീ ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും സുന്ദരനാണ് നേരിട്ട് കാണാനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ എളേച്ച, അത് പിന്നെ എല്ലാവരും അങ്ങനെ പറയാറുണ്ട് എളേച്ച എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. ആണോ, അതേതായാലും നന്നായി. ഏതായാലും തട്ട് നമുക്ക് കൊടുക്കാനുള്ള സമയമായല്ലോ. എളേച്ച അത് അത് ഓ ആ എനിക്ക് മനസ്സിലായി. അതെ നിങ്ങളെല്ലാവരും കൂടി ഒന്ന് വന്നിണ്ടേ, നമുക്ക് ഇതൊന്ന് കൈമാറണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ വിഡിത്ത കാര്യങ്ങളിങ്ങനെ സംസാരിക്കുക. ഇവർക്കൊക്കെ ഓരോ ഡൗട്ടും തോന്നുകയാണ്. അപ്പോഴാണ് സച്ചി ഇളനീരും കൊണ്ടുവരുന്നത്. സച്ചിയും സച്ചിയുടെ കൂട്ടുകാരനും കൂടി. അപ്പോൾ ആ ഷൂ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ കൂട്ടുകാരൻ പറയണ, എടാ സച്ചി, അതേ നോക്കിയേ ഷൂ കിടക്കുന്നു, മലേഷ്യന്ന് ആ ഇളയച്ചൻ വന്നെന്നാ തോന്നുന്നത്. അപ്പോഴേക്കും ഇളയച്ചൻ്റെ പൊട്ടിച്ചിരി കേൾക്കുകയാണ് സച്ചി. എടാ വന്നിട്ടുണ്ടടാ, എനിക്ക് അയാളെന്ന് കാണാം. എടാ സച്ചി നീ അവിടെ നിന്നേടാ, എടാ മലേഷ്യന്ന് വന്നേലേ നല്ല സ്കോച്ച് കൊണ്ടുവന്നിട്ടുണ്ടാവൂടാ, എങ്ങനെയെങ്കിലും ആ സ്കോച്ച് അടിച്ചു മാറ്റണം കേട്ടോ, നമുക്ക് കുടിക്കാൻ മലേഷ്യന്ന് പോകാൻ പറ്റില്ലല്ലോടാ. ഏതായാലും എന്താടാ എല്ലാം കണക്കനല്ലേ. അല്ലടാ മലേഷ്യന്ന് കൊണ്ടുവന്ന സാധനം വേറെ തന്നെയാണ്, നീ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് സെറ്റപ്പ് ആക്കണം. അതെ മലേഷ്യയിലെ സാധനം കുടിക്കാനായിട്ട് വല്ലാത്ത ആഗ്രഹം തോന്നുന്നു, നീ മിണ്ടാതിരിക്കും, ഞാൻ ഏതായാലും അയാളെ പോയി ഒന്ന് കാണട്ടെ. അയാളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതി ആരാണെന്നുള്ള സംശയം ദേ ഏതായാലും നികത്തി കിട്ടും, എനിക്ക് അവളെ ഭയങ്കര സംശയമാടാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ് ഈ ഇളനീരുമായിട്ട്. അങ്ങനെ കൂട്ടുകാരനും ഉണ്ട് കൂടെ. അപ്പം വാ വാ, അച്ഛനും അമ്മയും എല്ലാവരും മുന്നിലേക്ക് വാ, ഈ തട്ടം കൂടെ മേടിക്ക്, പിന്നെ ശ്രുതിയുടെ ചേച്ചിയും കൂടി വാ. ചേച്ചിയോ? ഏത് ചേച്ചി? അല്ല അമ്മായിയമ്മയെ കണ്ടു കഴിഞ്ഞാൽ ചേച്ചിയെ പോലെയാണ്, അതുകൊണ്ടാണ്, വലിയ പ്രായമൊന്നുമില്ലല്ലോ. ഇത് കേട്ട അച്ചമ്മയാണെങ്കിൽ ശരിയാ, നിനക്ക് വേണമെങ്കിൽ ചന്ദ്രയെ ചേച്ചി എന്ന് വിളിക്കാം, പക്ഷേ ശ്രുതിയുടെ ചേച്ചി എന്ന് പറഞ്ഞു പോകരുത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബീരാനാകെ പേടിച്ച് നിൽക്കുകയാണ്. ദൈവമേ ഈ തള്ള കുറച്ച് കലിപ്പിലാണല്ലോ എന്ന് മനസ്സ് ചിന്തിക്കുക. ആ ശരി ശരി ഓക്കെ, എങ്കിൽ പിന്നെ എല്ലാവരും കൂടി വായോ. അപ്പോൾ നമ്മുടെ സച്ചി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും, ഓ ഇതാണോ ഇളയച്ചൻ? അതെ ഞാൻ തന്നെയാണ് ഇളയച്ചൻ, നിങ്ങളാരാണ്? ഓ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഇതാണ് സച്ചി എന്ന് പറയുക. അപ്പൊ രവി പറയണ ഇതാണ് എൻ്റെ ഇളയ മകൻ സച്ചി എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഓ മനസ്സിലായി, ശ്രുതി എന്നോട് പറഞ്ഞിട്ടുണ്ട്, കുടിക്കാരനല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചി ആകെ ഞെട്ടിപ്പോവുകയാണ്, എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. എന്താ പറഞ്ഞത്, കുടിയനെന്നോ? അപ്പോൾ നമ്മുടെ ശ്രുതിയും ആകെ ഞെട്ടിപ്പോവുകയാണ്. അല്ല, അത് പിന്നെ ഞാൻ വീട്ടിൽ നടന്ന ചില സംഭവങ്ങളെല്ലാം ഇളയച്ചനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ടാ ഇളയച്ചൻ അങ്ങനെ പറഞ്ഞത്. ശരിക്കും ഞാൻ കുടികാരനെന്നല്ല പറഞ്ഞത്, ഇളയച്ചൻ അത് പറഞ്ഞപ്പോൾ മാറിപ്പോയതാ. ഇത് കേട്ട് നമ്മുടെ രേവതിയാണെങ്കിൽ നിനക്ക് എന്ത് വേണേലും പറയാലോ, വീട്ടിൽ കുറേ സംഭവങ്ങളെല്ലാം നടന്നല്ലോ, എന്നിട്ട് അതൊക്കെ പറഞ്ഞായിരുന്നോ? എന്നിട്ട് സച്ചിയേട്ടനെ കുടിക്കാരനെന്ന് പറയേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അയ്യോ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ പറഞ്ഞപ്പോൾ ഇളയച്ചൻ തെറ്റിദ്ധരിച്ചതാണ് എന്നിങ്ങനെ സംസാരിക്കണം. ശരി ശരി, ഇനി അവിടെ വാക്ക് തർക്കങ്ങളെല്ലാം നിൽക്കട്ടെ, ഈ തട്ടങ്ങോട്ട് മേടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് തട്ടങ്ങോട്ട് നേരെ കയ്യിലേക്ക് എടുത്ത് എല്ലാവരുടെയും കയ്യിലേക്ക് കൊടുക്കുകയാണ്. ആരെങ്കിലും പിടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ അവിടെ ഇരിക്കുക. അപ്പോൾ നമ്മുടെ സച്ചി ആണെങ്കിൽ ആകെ കലിപ്പ് വന്നൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പോൾ വർഷ അതിനിടയിൽ ചോദിക്കുകയാണ്, അല്ല ഇളയച്ചനെ മലേഷ്യയിൽ എവിടെയാ? ഇത് കേട്ട ഇളയച്ചൻ ആകെ സ്തംഭിച്ച് നോക്കുകയാണ്. മലേഷ്യയിൽ എവിടെയാന്നോ? കേരളത്തില്. കേരളത്തിലോ? മലേഷ്യയിൽ കേരളമില്ലല്ലോ, കേരളത്തിലല്ലേ കേരളമുള്ളത്. അതെ, മലേഷ്യയിൽ എവിടെയാണെന്ന് ചോദിച്ചത്. മലേഷ്യയിൽ അതല്ല, എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് മലേഷ്യയിലേക്കുണ്ടേ, അപ്പം മലേഷ്യയിൽ എവിടെയാണ് താമസിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചത്. ഇത് കേട്ടാ ഇയാൾക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലായി പോവുകയാണ്. അപ്പം ശ്രുതിയാണെങ്കിൽ അതിനിടയിൽ കയറി ഒരു സ്ഥലം പറയാണ്, ജോർജ് ടൗണിലല്ലേ താമസിക്കുന്നത് ഇളയച്ച എന്ന് പറഞ്ഞപ്പോഴേക്കും അതേ ശ്രുതി മോളെ, ജോർജ് ടൗണിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ സച്ചിക്ക് ഇയാളെ വർത്താനം കേട്ടിട്ട് എന്തൊക്കെയോ സംശയങ്ങളിങ്ങ് തോന്നുക. അപ്പോൾ സച്ചിയോട് പറയാണ്, എത്രയും പെട്ടെന്ന് ഒരു ഇളനീര് വെട്ടിക്കൊണ്ട് വാ എന്ന് പറഞ്ഞപ്പോഴേക്കും ഓ ഇളനീര് വെട്ടുകാരനാണല്ലേ, ഞാൻ ഇളനീര് വെട്ടുകാരനല്ലെന്ന് പറഞ്ഞു, ഞാൻ ഇവിടുത്തെ ആള് തന്നെയാണ്. ഓ ആയിക്കോട്ടെ, സച്ചി ഭയങ്കര കലിപ്പിലാണെന്ന് തോന്നുന്നല്ലോ. അതെ, ഞാൻ കുറച്ച് കലിപ്പിൽ തന്നെയാണ്, നിങ്ങൾക്ക് എന്താ വല്ല സംശയമുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഭയങ്കര കശപിശ വാക്ക് തർക്കങ്ങൾ. അപ്പൊ രേവതിയോട് പറ, രേവതി ആ വാക്കത്തി എടുത്ത് കൊടുക്ക്, സച്ചി ഇളനീര് വെട്ടട്ടെ. അങ്ങനെ രേവതി വാക്കത്തിയായിട്ട് വരികയാണ്. വാക്കത്തിയായിട്ട് വന്നിട്ട് ഇന്നാ വെട്ട് സച്ചിയേട്ടാ. അങ്ങനെ സച്ചി പറയണ, ആരെ വെട്ടണം? ഈ കരിക്ക് വെട്ടണോ അല്ലെങ്കിൽ മറ്റു ചിലരെ വെട്ടണോ? അപ്പോൾ ഇയാളാകെ ഞെട്ടിപ്പോയി. സച്ചിയേട്ട എന്തൊക്കെ സച്ചിയേട്ടാ ഈ പറയുന്നത്? ആ ഇവരുടെ ചില സ്വഭാവങ്ങളും വർത്തമാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ചിലവരെ ഇതെടുത്ത് വെട്ടാനാ തോന്നുന്നത്, പക്ഷേ നല്ല മൂർച്ചയില്ല ഈ സാധനത്തിന്. ഇത് കേട്ടാ ഈ ബീരാനാണെങ്കിൽ മൂർച്ച വെക്കണമെങ്കിലേ ദേ ആ കത്തി എടുത്തിട്ട് പിഷ്ക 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 എന്ന് പറഞ്ഞുകൊണ്ട് മൂർച്ച വെപ്പിക്കണം. എന്നിട്ടും കല്ലിലിട്ട് മൂർച്ച വെച്ചില്ലെങ്കിൽ ഒരു കമ്പി കഷ്ണം ഇങ്ങനെ നേരെ പിടിച്ചിട്ട് ഈ കത്തി എടുത്ത് പിഷ്ക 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 എന്നും പറഞ്ഞുകൊണ്ട് ഒരക്കണം. ഇത് കേട്ട എല്ലാവരും കണ്ണ് തള്ളി നോക്കി നിൽക്കുകയാണ്. അപ്പൊ ശ്രുതി, ഇളയച്ച എന്തൊക്കെയാ ഇളയച്ചി പറയുന്നതൊന്നും മിണ്ടാതിരിക്കുക ഇളയച്ച, അതൊക്കെ അവർ നോക്കിക്കോളും. ആ ശരിയാണല്ലേ, എങ്കിൽ പിന്നെ നിങ്ങൾ നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയും അതേപോലെ തന്നെ കൂട്ടുകാരനും കൂടി നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ സച്ചി പറയണേ, എടാ ഇയാളുടെ ഈ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ സംശയമുണ്ട്. എന്ത് ഇയാളെ വർത്തമാനം കാര്യങ്ങൾ, ഇയാളെ കണ്ടിട്ടൊരു മലേഷ്യക്കാരൻ എനിക്ക് തോന്നില്ലല്ലോ. ഇയാളുടെ സ്വഭാവം എങ്ങനെ കണ്ടെത്തോടാ? നീ ഏതായാലും ഒരു സ്കോച്ച് ചോദിക്കുക. സ്കോച്ച് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇയാളുടെ സ്വഭാവം നമുക്ക് കണ്ടെത്താം. അതെങ്ങനെ? ആ സ്കോച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഇയാളെ കൊണ്ട് കുറേ കുടിപ്പിക്കാന്നേ. അപ്പൊ പിന്നെ അയാളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ മുഴുവനും തുറന്നു പറയും. ഇയാൾ യഥാർത്ഥത്തിൽ ആരാണെന്നുള്ള സത്യവും ഇയാളെ തുറന്നു പറയുക തന്നെ ചെയ്യും സച്ചി. ആ അതേതായാലും നല്ലൊരു ഐഡിയയാണ്. എങ്കിൽ പിന്നെ അയാൾ ആരാണെന്ന് കണ്ടെത്തിയേ മതിയാവണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ആ കരിക്ക് അങ്ങോട്ട് വെട്ടുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാ നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see, bye.